ഹലോ ഗായ്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡേൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം അല്ലേ? ഇന്ന് ടൈഗർ ഡേ ആണ്. അതുപോലെ തന്നെ ഇന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് മറക്കാനാവാത്ത ഒരു പ്രൗഡ് മൊമെൻറ്റും ഒരു പ്രത്യേക ദിവസം കൂടിയാണ്. ഞാൻ ഞാൻ ഇന്നലെ എന്താ അത് എനിക്കത് ആ ദിവസമാവാൻ അങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് എൻ്റെ സ്കൂളിൽ ഒരു ഫോറസ്ട്രി ക്ലബ് ഉദ്ഘാടനവും എന്താ അന്താരാഷ്ട്ര കടുവാ ദിനാചരണവും ആചരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഉദ്ഘാടനത്തിനായി വരുന്നത് നമ്മുടെ മുഹമ്മദ് സൈനുൽ ആബിദിൻ സാറാണ്. മലപ്പുറം ജില്ലയിലെ ഡെപ്യൂട്ടി കൺസർവേറ്ററാണ് ഫോറസ്റ്റിൻ്റെ. പിന്നെ ഒരു ഒന്നാം തരം ക്ലാസ് നയിക്കുന്നത് എസ് എ അമീൻ ഹസൻ സാറാണ്, എന്താ ഫോറസ്റ്റർ ഓഫീസറാണ്. ഇവരൊക്കെ വരിക എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം ഫോറസ്റ്റിൽ നിന്നുള്ള ആൾക്കാർ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു ഫോറസ്റ്റ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, വളരെ ആകാംക്ഷയും ഒരു അത്ഭുതകരവുമാണ്. മലപ്പുറത്തെ എന്താ ഡെപ്യൂട്ടി കൺസർവേറ്ററൊക്കെ വരിക എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രൗഡാണ്. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഓഫീസർ നമ്മുടെ മുഹമ്മദ് സൈനുലാബിദ്ദീൻ സാറിൻ്റെ ക്ലാസ്സേ ഒരു പ്രസംഗമെന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് തന്നെയല്ല. പിന്നെയാണ് ഇതൊരു ഉദ്ഘാടന പ്രസംഗമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. കാരണം പ്രസംഗം കൊണ്ട് പ്രചോദനവും അറിവും പകർന്നു തന്നു കേട്ടോ. ടൈഗറിനെ കുറിച്ച് പറയുമ്പോൾ ടൈഗറിൻ്റെ ഏജും നമ്മുടെ ഇന്ത്യയിൽ ആദ്യം ടൈഗറിൻ്റെ എണ്ണവും ആദ്യം ഉണ്ടായിരുന്ന ടൈഗറിൻ്റെ എണ്ണവും പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ടൈഗറിൻ്റെ എണ്ണം പിന്നെ ഇപ്പോഴത്തെ ടൈഗറിൻ്റെ എണ്ണമൊക്കെ പറയുമ്പോൾ ഞങ്ങളെല്ലാവരും അത്ഭുതകരമായിട്ട് ഞങ്ങൾ ചിന്തിച്ചിരിക്കണത്.
Sir tie.
സാറിൻ്റെ ഓരോ വാക്കുകളും ഞങ്ങൾ നല്ല സൂക്ഷ്മമായിട്ടാണ് എന്താ മനസ്സിൽ പകർത്തിയിരുന്നത്. കൂടാതെ സാറ് എന്താ പറയുക, മനുഷ്യനെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചൊക്കെ ഞങ്ങൾക്കൊരു ബോധവൽക്കരണമായിട്ട് ക്ലാസ് എടുത്തു കേട്ടോ. സാറ് അടുത്തത് എന്താന്ന് പറയാന്നുള്ളത് ഞങ്ങൾ ആകാംക്ഷയോടെ കേട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സാറിന് നന്ദി പറഞ്ഞത് ഞാനാണ്. കൂടാതെ ഞാൻ ഈ ഫോറസ്ട്രി ക്ലബിൻ്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. ഈ സാറിനെ നമ്മൾ സ്കൂളിൽ വന്നിട്ട് വെറുതെ വിടാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ സ്നേഹോപഹാരം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എസ് എ അമീൻ ഹസൻ സാറിൻ്റെ ഒരു അടിപൊളി ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. സാറ് എസ് എ ആണെങ്കിലും ഞങ്ങളോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് നിന്നിരുന്നത്. കാരണം ടൈഗേഴ്സിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ മറ്റുള്ള അനിമൽസിൻ്റെ വീഡിയോസൊക്കെ കാണിച്ചു തന്നിട്ട് എന്തുകൊണ്ട് അവർക്കതിനെ പേടിയില്ല, അങ്ങനെയൊക്കെ ചോദിച്ച് ഞങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായി ഉത്തരം പറഞ്ഞ് ഞങ്ങളെ ക്ലാസ് ഭയങ്കര അടിപൊളിയായി വിജയകരമാക്കി. സാറിനും ഞങ്ങളൊരു സ്നേഹോപഹാരം നൽകി. പിന്നെ എടുത്ത് പറയേണ്ടത് ഈ ഒരു ഫോറസ്റ്ററി ക്ലബ്ബ് ഉണ്ടാവാനും ഇതിൽ ഞങ്ങൾ അംഗങ്ങളായതും എന്താ ഞാനിതിൻ്റെ ഒരു ക്യാപ്റ്റൻ ആവാനും ഒരു കാരണം ഈ ഈ നിൽക്കണ ഈ രാജേഷ് മാഷാണ്. മാഷിനോട് എന്തൊക്കെ എത്ര പറഞ്ഞാലും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല കേട്ടോ. കാരണം മാഷ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്താ അനിമൽസിനെയൊക്കെ ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ കൊടുന്ന് കാണിച്ചു തരും. അപ്പം മാഷിന് ഒരാഗ്രഹമായിരുന്നു ഈ ഫോറസ്റ്ററി ക്ലബ്ബ് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ സാധിച്ചു. അതിനൊക്കെ ഇതിൻ്റെ പിന്നിൽ രാജേഷ് മാഷും ഗ്രീൻ കോർഡിനേറ്ററാണ് മാഷ്, പിന്നെ അസിസ്റ്റൻറ്റ് കോർഡിനേറ്റർ ഹസൻ ഹസന ടീച്ചറും നിതിൻ മാഷും എല്ലാവരും ഹെഡ് മാസ്റ്ററും ഒക്കെ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഫോറസ്റ്ററി ക്ലബ്ബ് ഉണ്ടാക്കാനും. അതുമാതിരി തന്നെ പിന്നെ രണ്ട് സാറുമാർ വന്നു കേട്ടോ, ഷിബിലി സാറും അതുപോലെ തന്നെ അഹമ്മദ് സാറും. അവർ ഒരാൾ ഷിബിലി സാർ ഞങ്ങൾക്ക് ഞങ്ങളെ സ്കൂളിലൊരു ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ചെടികളൊക്കെ ആയിക്കുള്ളത് തരാമെന്ന് പറഞ്ഞു. കൂടാതെ അഹമ്മദ് സാറ് ഞങ്ങളെ ഫോറസ്റ്റിക്ക് കൊണ്ടുപോകാമെന്ന് വരെ പറഞ്ഞു. അത്രക്കും എന്താ പറയുക, ഞങ്ങൾ വലിയ വലിയൊരു ഭാഗ്യം ചെയ്ത ചെയ്ത മാതിരിയാണ് കേട്ടോ. ഇന്നൊരു പ്രൗഡ് മൊമെൻറ്റും ഒരു പ്രത്യേക ദിവസം കൂടിയാണ്. കാരണം ഫോറസ്റ്റിക്കൊക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ അതിനും വേറൊരു വലിയൊരു ഭാഗ്യം ചെയ്യേണ്ടത് നമ്മൾ. ഇതിനൊക്കെ കാരണം ഞങ്ങളെ സ്കൂളിലെ മാഷന്മാരും ഹെഡ് മാസ്റ്ററും ടീച്ചേഴ്സും ഒക്കെ കേട്ടോ. പിന്നെ ഇന്ന് എനിക്കിതിൻ്റെ ഒരു ക്യാപ്റ്റൻ ആകാനും സാധിച്ചു. ഞാൻ സ്റ്റേജിൽ കയറി നന്ദിയൊക്കെ പറയുമ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ നമ്മൾ ചമ്മലശ്ശേരി വാർത്തയിലൊക്കെ വന്നു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം കാട്ടിലൂടെ ഒരു പോയ ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ, സി യു, ടാറ്റാ.